വോട്ടിംഗ് റിസൾട്ട്സ് എത്തിയിരിക്കുകയാണ്. ആരാണ് ഈ ആഴ്ച ഔട്ട് ആവാൻ പോകുന്നത്? മസ്താനിയാണോ, പ്രവീൺ ആണോ, സാബുമാൻ ആണോ? ഈ ആഴ്ചത്തെ എവിക്ഷനിലെ വോട്ടിംഗ് റിസൾട്ടുകളും പബ്ലിക് പോളുകളും ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്യാം, അതോടൊപ്പം തന്നെ അപ്ഡേറ്റുകളും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവുക ചെയ്യരുത്. അപ്പോൾ നമുക്കറിയാം, ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ടോട്ടൽ 13 പേരാണുള്ളത്. പ്രവീണ്, വേദലക്ഷ്മി, സാബുമാൻ, മസ്താനി, ആര്യൻ, അക്ബർ, നെവിൻ, അനീഷ്, അഭിലാഷ്, അനുമോള്, റെന, ബിന്നി, ആദില. 13 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ. അപ്പൊ ഇതിനകത്ത് നിന്ന് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചാനലിലെ പോളുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം ഒരു ജനറൽ ഒപ്പീനിയൻ നമുക്കറിയാമല്ലോ. ആദ്യത്തെ പോളിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ലക്ഷ്മി, റെന, നെവിൻ, അഭിലാഷ്, ഇവർ 4 പേരുടെ പേരുകളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 71,000 പേരാണ് അതിനകത്ത് പോൾ ചെയ്തിരിക്കുന്നത്, 71,000 പേര്. അതില് ഈ പറയുന്നത് പോലെ 37% വോട്ടുകൾ കിട്ടിയിരിക്കുന്നത് നെവിനാണ്. 37% വോട്ട് നെവിന്. രണ്ടാം സ്ഥാനത്ത് 2 പേരാണ്, റെനയും അഭിലാഷും. 2 പേർക്കും 23% വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെ ലക്ഷ്മിയാണ് ഏറ്റവും അവസാനം, 17% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റ് ഡേ തിങ്കളാഴ്ച നമ്മൾ ഇട്ട പോളാണ്, തിങ്കളാഴ്ച ഇട്ട പോളാണ് ഇത്, നോമിനേഷന്റെ അന്നത്തെ ദിവസം. അപ്പോ അന്ന് ലക്ഷ്മിയുടെ ഇഷ്യൂ ഒന്നും തന്നെ ഭയങ്കര, ഇന്നലെ മെനിയാന്നാണല്ലോ മറ്റേ ഇഷ്യൂ, ഇന്നലെ ആണല്ലോ മറ്റേ ഇഷ്യൂ വന്നത്, ഏത് ഒനിയിലുമായിട്ടുള്ള വിഷയം. അപ്പൊ അതിന് മുന്നേ ഉള്ള വോട്ടാണ്. അപ്പൊ ഇതിനേക്കാൾ കുറയാനേ സാധ്യതയുള്ളൂ ലക്ഷ്മിക്ക്, ഒരു കാരണവശാലും കൂടാൻ സാധ്യതയില്ല. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പോളിന്റെ റിസൾട്ട്. രണ്ടാമത്തെ പോൾ ഞാൻ ഇട്ടിരുന്നത് ചൊവ്വാഴ്ചയാണ്, നോമിനേഷന്റെ സെക്കൻഡ് ഡേ. പ്രവീണ്, സാബുമാൻ, മസ്താനി, ആദില ഇവരാണ് ആ ലിസ്റ്റിലുള്ളത്. മൊത്തം 64,000 പേരാണ് അത് പോൾ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ആദിലയ്ക്കാണ്. 61% വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് നിൽക്കുന്നത് മസ്താനിയാണ്, 19% വോട്ട് മസ്താനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത് പ്രവീണാണ്, 11% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നാലാമത് സാബുമാനാണ്, 9% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പോളിൽ ഏറ്റവും കുറച്ച് വോട്ട് സാബുമാനിക്കാണ്. പക്ഷേ മസ്താനിയുടെ വിഷയം ഈ ഞാൻ പറഞ്ഞല്ലോ, ചൊവ്വാഴ്ചയാണ് ഈ പോൾ ഇടുന്നത്. അതുകൊണ്ട് തന്നെ മസ്താനിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നലെ മിനിങ്ങാന്നാണ്. അപ്പം മസ്താനിയുടെ പോളും ഇടിയാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് വോട്ടുകൾ. Then മൂന്നാമത്തെ പോളിൽ 3 പേരാണുള്ളത്. ആര്യൻ, ബിന്നി, അക്ബർ. ഇവര് 3 പേരുടെ പോളില് 48,000 പേരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അക്ബറിന് 48% വോട്ട്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ബിന്നിയാണ് തൊട്ട് താഴെ, 28% വോട്ട് ബിന്നിക്കുണ്ട്. അതിന്റെ തൊട്ട് താഴെ ആര്യനാണ് 24% വോട്ട്സ് ആണുള്ളത്. പക്ഷെ ഈ 3 പേരും വോട്ട്സ് കണ്ടിട്ട് എനിക്ക് സേഫ് ആവുമെന്നാണ് തോന്നിയത്. കാരണം 50,000 പേര് വോട്ട് ചെയ്തതിൽ 48% അക്ബറിന്, അതായത് ഏതാണ്ട് 10-24,000 വോട്ടുകൾ അക്ബറിനും കിട്ടുന്നുണ്ട്. ബിന്നിക്കും ഭേദമില്ലാതെ 10-15,000 വോട്ടുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനും കിട്ടുന്നുണ്ട്. വലിയ വ്യത്യാസങ്ങൾ അതിനകത്ത് വരുന്നില്ല. അടുത്ത് നാലാമത്തെയും അവസാനത്തെയും പോള് ഞാൻ ഇട്ടിരിക്കുന്നത് 2 സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. വോട്ടുകൾ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന 2 പേരുടെ പേര് ഞാൻ എടുത്തിട്ടു. ഇവരിൽ ആരെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് അറിയാം. അനുമോളും അനീഷും മാത്രമേ ഉള്ളൂ ഈ പോളില്. ഈ പോള് 1 ലക്ഷം പേരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് ഞാൻ ഇടുമ്പോൾ ആ പോൾ 1 ലക്ഷം കടക്കും എപ്പോഴും. അതെ, ഈ പോൾ ഇട്ടിരിക്കുന്നത് വ്യാഴാഴ്ചയാണ്, നേരത്തെ ഇട്ടിരിക്കുന്ന പോൾ ഇട്ടുന്നത് ബുധനാഴ്ചയാണ്. അപ്പം അതിനകത്ത് അനുമോൾക്കാണ് 61% പോളിംഗ് കിട്ടിയിരിക്കുന്നത്, വോട്ടിംഗ് കിട്ടിയിരിക്കുന്നത്. അതായത് 100K വോട്ടാണ്. 1 ലക്ഷം വോട്ടിന്റെ 61% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 61,000 പേരാണ് ആർക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്? അനുവിന് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അനീഷിന് കിട്ടിയിരിക്കുന്നത് 39% വോട്ടാണ്. അതായത് 39,000 ആൾക്കാർ അനീഷിന് വോട്ട് ചെയ്യുന്നുണ്ട്. ഈ 1 ലക്ഷത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു സർവേ പോലെ പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ആ 4 പോളുകൾ വന്നിരിക്കുന്നത്. ഈ 4 പോളുകൾ വെച്ച് നോക്കുമ്പോൾ ഔട്ടാവാനായിട്ട് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്ന 3 പേരുടെ പേര് ഞാൻ ഡേഞ്ചറിൽ പറയാം. ഈ 3 എല്ലാ പോളും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഔട്ടാവാൻ സാധ്യതയുള്ള 3 പേര് എന്നെനിക്ക് തോന്നുന്നത്, ഒന്ന് മസ്താനി, 2 സാബുമാൻ, 3 പ്രവീൺ. ഇവർ 3 പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം ഔട്ടാവുന്നത് എന്നാണ് ഈ നമ്മുടെ ചാനലിലെ പോളുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, then ഇനി അടുത്ത് അൺഒഫീഷ്യൽ പോള്. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ BiggBoss Malayalam അനാലിസ്റ്റ് നടത്തുന്ന അൺഒഫീഷ്യൽ പോളിനകത്ത് ടോട്ടൽ 2,65,585 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോക്കാണ്. 23.2% വോട്ട്, അതായത് 61,000 വോട്ടുകൾ കിട്ടിയിരിക്കുന്നത് അനുവിനാണ്. Then രണ്ടാം സ്ഥാനത്ത് അനീഷാണ്, 22% തന്നെയാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. അനുമോൾക്ക് അടുത്ത വോട്ട് അൺഒഫീഷ്യൽ പോൾ അനീഷിന് കിട്ടിയിട്ടുണ്ട്, ഏതാണ്ട് 60,000-ത്തോളം വോട്ടുകൾ.
Then മൂന്നാം സ്ഥാനത്ത് ആദിലയാണ്. 14% വോട്ടേ ഉള്ളൂ എങ്കിലും ഈ പറയുന്ന 2,37,000-ന് പുറത്തുള്ള വോട്ടുകളും ആദിലയ്ക്കും കിട്ടിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അക്ബറാണ്. 25,000 വോട്ടുകളോളം നേടി 9.7% വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അടുത്ത് അഞ്ചാം സ്ഥാനത്ത് ആര്യനാണ്. 3.7% വോട്ട്സാണ്. ഏതാണ്ട് 9,000-ത്തോളം വോട്ട് ആര്യന് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം അങ്ങോട്ട് ഏതാണ്ട് ഒരു റേഞ്ചിലാണ്. മീൻസ് ബിന്നി 3.5%, റെന 3.4%, നെവിൻ 3.4%, അഭിലാഷ് 3.3%, പ്രവീണ് 3.3%, സാബുമാൻ 3.3%, ലക്ഷ്മി 3.3%, മസ്താനി 2.9%. ഇങ്ങനെയാണ് എൻ്റെ വോട്ടുകൾ ഏതാണ്ട് വരുന്നത്. അപ്പൊ ഈ ഒരു അൺഒഫീഷ്യൽ പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ മസ്താനിയും ലക്ഷ്മിയുമാണ് ഏറ്റവും താഴെ കിടക്കുന്നത്. അതിന്റെ തൊട്ട് മുകളിൽ സാബുമാനും പ്രവീണും ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ നമ്മുടെ പോളിൽ പറഞ്ഞ മൂന്ന് പേരാരൊക്കെയായിരുന്നു? സാബുമാന്, പ്രവീണ്, മസ്താനി. ഇവര് മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഔട്ട് ആവുന്നതെന്ന്. അൺഒഫീഷ്യൽ പോളി വരുമ്പോഴത്തേക്കും മസ്താനിയുടെയും സാബുമാന്റെയും പ്രവീണിന്റെയും കൂടെ നമുക്ക് ലക്ഷ്മിയുടെ പേരും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഈ നാല് പേരിൽ ഒരാൾ ഒബ്വിയസ്ലി ഈ നാല് പേരിൽ ഒരാൾ തന്നെ ആയിരിക്കും ഔട്ട് ആവുന്നതെന്ന് നമുക്ക് നിസ്സംശയം ഈ രണ്ട് പോളും കൂടെ വെച്ച് കമ്പയർ ചെയ്ത് പറയാം. ഇനി അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് തുടങ്ങി. കുറെ കമന്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, എനിക്ക് അപ്ഡേറ്റ് കിട്ടുന്നില്ല, ഒന്നും ഇടുന്നില്ലെന്ന്. എല്ലാം അറിയുന്നുണ്ട്, എല്ലാത്തിനും ഓരോ സമയമുണ്ട് ഇടാനായിട്ട്. വാരി പറക്കി ഇടരുത്. ഞാൻ ഇത്തിരി പോലെ ഒന്ന് കണ്ണടയ്ക്കുന്നത് ഈ ശനിയാഴ്ചയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് വഴിയെ വരാം. കുറച്ച് ട്വിസ്റ്റുകളൊക്കെ അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് അറിയുന്നു. പക്ഷെ നമ്മൾ ട്വിസ്റ്റ് വിളിച്ച് വാരി പറഞ്ഞാൽ അവരതൊക്കെ മാറ്റിവെക്കും. അതുകൊണ്ട് അത് നടന്നിട്ട് ഞാൻ വന്ന് അറിഞ്ഞിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. നിലവിൽ ആരാണ് ഔട്ടാവുന്നതെന്ന് ഒരു ഐഡിയയും ലഭിച്ചിട്ടില്ല. അൺഒഫീഷ്യൽ പോളുകൾ വെച്ച് നോക്കുമ്പോൾ മസ്താനിയാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഔട്ടാവാൻ. Then Sabumon, അതിന് തൊട്ട് മുകളിൽ പ്രവീൺ, അതിന് തൊട്ട് മുകളിൽ ലക്ഷ്മി. ഇവർ നാല് പേരിൽ ഒരാളായിരിക്കും. അപ്പൊ അടുത്ത ഔട്ടാവുന്ന സാധ്യതകളും അറിയുന്ന വിവരങ്ങളും അതുപോലെ തന്നെ അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.